നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള കറന്റ് സിറ്റുവേഷൻസും അവരിലുടൻ വരാൻ പോകുന്ന മാറ്റം എന്തൊക്കെയാണെന്നാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കണം, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. എൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിലും സ്കിപ്പ് ചെയ്യുക കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മ എനർജി ഒരിക്കലും നിങ്ങളിൽ കണക്റ്റഡ് ആവരുത്. നമ്മളെപ്പോഴും പോസിറ്റീവായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, പോസിറ്റീവായ കാര്യങ്ങളിൽ മാത്രം കണക്റ്റഡ് ആകുക, പോസിറ്റീവാകുന്ന വ്യക്തി ബന്ധങ്ങളിൽ മാത്രം കമ്മ്യൂണിക്കേഷൻ നടത്തുക കേട്ടോ. നമ്മൾ എപ്പോഴൊക്കെയാണോ പോസിറ്റീവ് ആകുന്നത് അപ്പോഴെല്ലാം നമ്മളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു യൂണിവേഴ്സലിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ കണക്റ്റഡ് ആകും. നമ്മൾ എപ്പോഴൊക്കെയാണോ ചിന്തകൾ കൊണ്ടും ഫിസിക്കലി ബോഡികൾ കൊണ്ടും നമ്മൾ ഡൗൺ ആകുന്നത് ആ സമയം തൊട്ട് നമ്മളിലേക്ക് വരാനിരിക്കുന്ന എല്ലാ ഭാഗ്യങ്ങളും സ്റ്റക്കായി നിൽക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ് എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. മറ്റൊരാളുടെ മനസ്സ് നമ്മൾ കണക്റ്റ് ചെയ്തെടുക്കുന്നതാണ്, മറ്റൊരാളുടെ ലൈഫ് സിറ്റുവേഷൻ കണക്റ്റ് ചെയ്തെടുക്കുന്നതാണ്. എല്ലാവർക്കും റെസനേറ്റ് ആവാൻ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്ക് ഏകദേശം ഒരു കൺഫ്യൂഷൻ ഫീൽ ചെയ്യുന്നെങ്കിൽ, ഒരു തീരുമാനം എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കണം. പിന്നെ പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും നിങ്ങൾക്കൊരു ക്ലാരിറ്റി വരുത്താൻ പറ്റുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ് എന്നുള്ളത് മനസ്സിലാക്കണം കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ക്വീൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയും ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയുമാണ് കേട്ടോ. ഇതിനകത്ത് ഒരാൾ വളരെ സ്ട്രോങ് ആണ്, ഒരു വളരെയധികം നീതിബോധത്തോടു കൂടി അല്ലെങ്കിൽ ശക്തമായി ശബ്ദമുയർത്തി സംസാരിക്കുന്ന കൺട്രോളിങ് എനർജിയിലാണ് ഇവരിൽ ഒരു പേഴ്സൻ്റെ എനർജി നിൽക്കുന്നത്. ഒരാൾ വിരക്തിയിലാണ്, നിരാശയിലാണ്, ഫേസ് ടു ഫേസ് നോക്കി നിൽക്കുന്നുണ്ട്. അതായത് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും അവർ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ടെങ്കിലും അതിനകത്ത് ഒരു വ്യക്തിക്ക് വളരെയധികം പെയിൻ എനർജിയിലൂടെ നിൽക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ ഒരു വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് അവരാഗ്രഹിക്കുന്ന രീതിയിലായിരിക്കണം കാര്യങ്ങൾ പോകേണ്ടത് എന്നുള്ള ഒരു എനർജിയിൽ ഒരു സ്ട്രോങ് ആയ ബൗണ്ടറി ഇട്ട് ഇമോഷൻസിന് വാല്യൂ കൊടുക്കാതെ നിൽക്കുന്നു.
ഇതിന് അവരെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ ഒരു വ്യക്തിയുടെ എനർജിയിലേക്ക് നോക്കുമ്പം അവർ ഇമോഷൻസിനെ ആഗ്രഹിക്കുന്നു. അതായത് ഒരു പരിഗണന, സപ്പോർട്ട്, സ്നേഹം ഇതെല്ലാം ആഗ്രഹിക്കുന്നു. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ യാതൊരു രീതിയിലും ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന എനർജിയിലാണ് കണക്ട് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണുന്നത്. സ്ട്രോങ് ആയിട്ടൊരു ഫൈറ്റിംഗ് നടത്തുന്നുണ്ട് കേട്ടോ. അതായത് ഇമോഷൻസിനല്ല വാല്യൂ കൊടുക്കേണ്ടതെന്നുള്ള ഒരു തിരിച്ചറിവിലാണ് തേർഡ് പാർട്ടിയുടെ പ്രസൻസ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ വ്യക്തി കപ്പ് ഓഫ് ലവ് കൊടുക്കുമ്പോഴും ആ ഒരു പേഴ്സൺ അവിടെ ബൗണ്ടറി തീർക്കുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ശരിക്കും ഫോക്കസ് ചെയ്യുന്നുണ്ട്, ആവശ്യമുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ബന്ധത്തിനകത്ത് പൂർണ്ണതയുണ്ട് എങ്കിൽ തന്നെ അതിനകത്തൊരു പരിഗണന, ഒരു എന്താ പറയുക, ഒരു റെസ്പെക്റ്റ് എനർജിക്ക് വിള്ളൽ സംഭവിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും. നിങ്ങളുടെ പേഴ്സൺ ട്രാപ്ഡ് എനർജിയിലാണ്, നിങ്ങളുടെ വ്യക്തി നിരാശയിലാണ്, ഫീലിംഗ് സ്റ്റക്കിലാണ് നിൽക്കുന്നത്. കാരണം അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനും പറ്റുന്നില്ല, അവിടെ സന്തോഷം ആഗ്രഹിച്ച രീതിയിൽ മുന്നോട്ടേക്ക് പോകാനും പറ്റുന്നില്ല. ഒരു മാറ്റം വരുമെന്നുള്ള ഒരു ചിന്തയിലും അതുപോലൊരു അവസ്ഥയിലുമാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ട് ഇതിനകത്ത് ഇത് മാര്യേജ് എനർജിയെ ബേസ് ചെയ്ത് നിൽക്കുന്നൊരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. സിംഗിളായിട്ടുള്ളവർക്കാണെങ്കിൽ വിവാഹം പോലുള്ളൊരു കാര്യങ്ങളിലേക്ക് വരെ എത്തിയിരിക്കുന്ന സാഹചര്യമാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലാത്തവരിലേക്ക് നോക്കുമ്പോൾ ഏകദേശം ഒരു മാര്യേജ് എനർജിയെ ബേസ് ചെയ്തുള്ളൊരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയും അവരും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജി ഉണ്ട്. മാര്യേജ് അല്ലെങ്കിൽ മാര്യേജിലേക്ക് എത്തിച്ചേരേണ്ട ഒരു സിറ്റുവേഷൻസ് ആണ് തേർഡ് പാർട്ടിയുമായിട്ടുള്ള എനർജി കാണുന്നത്. അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണോ എന്നപ്പോൾ ചിലർ ചോദിക്കും. നമ്മളുടെ റീഡിങ്സ് ആരാണോ കാണുന്നത് അവർക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്നവരാണ് തേർഡ് പാർട്ടി എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളെപ്പോഴും ഇതിനകത്ത് മെയിൻ ആളാണ് കേട്ടോ. നിങ്ങൾക്ക് ഓപ്പോസിറ്റായിട്ട് നിങ്ങളുമായിട്ട് ഫൈറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന ഏത് സാഹചര്യമാണോ അതിനെയാണ് നമുക്ക് തേർഡ് പാർട്ടി ആയിട്ട് കാണേണ്ടത്. ഒരിക്കലും നിങ്ങളായിരിക്കില്ല തേർഡ് പാർട്ടി. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക കേട്ടോ. എന്താണെങ്കിലും ഒരു എൻഡിങ് എനർജി കാണുന്നുണ്ട്. ചിലരുടെ എനർജിയിലേക്ക് നോക്കുമ്പം ഈ സിറ്റുവേഷൻസിനെ അവസാനിപ്പിച്ച് പുറത്ത് കടന്നാലോ എന്ന് തോന്നുന്നൊരവസ്ഥയുണ്ട്. പക്ഷേ ബന്ധന അവസ്ഥയാണ്. കാരണം ഇതിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റില്ല എന്ന അവസ്ഥയാണ്. കാരണം ഇതൊന്നെങ്കിൽ മാര്യേജ് എനർജിയെ ബേസ് ചെയ്ത് നിൽക്കുന്നതാണ്, അതല്ലെങ്കിൽ ഒരു മാര്യേജ് എനർജിയിലേക്ക് എത്തിച്ചേർന്ന് നിൽക്കുന്ന റിലേഷനാണ്. എന്താണെങ്കിലും ഇത് മറ്റുള്ളവരും പുറമേ ഉള്ള ആളുകളുടെയും കൂടി ഇൻവോൾവ്മെൻറ്റ് ഉള്ള എനർജി ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷനിൽ നിന്നും നിങ്ങളുടെ വ്യക്തിക്ക് പുറത്ത് കടക്കുക എന്നത് ബുദ്ധിമുട്ടാണ്. പക്ഷേ ബന്ധന അവസ്ഥയാണ്, സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. കൂടാതെ തന്നെ നമുക്കിതിനകത്ത് പറയാൻ പറ്റുന്നത്, ഒരു ഫെമിനിയൻ എനർജിയുടെ ബ്ലോക്കേജ്, ഒരു ബ്ലാക്ക് മാജിക്ക് ഇതിനകത്ത് ശരിക്കും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതായത് അതിനകത്ത് നിൽക്കുന്ന തേർഡ് സിറ്റുവേഷൻസ് എന്നത് ഞാൻ പറഞ്ഞില്ലേ, യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ വളരെ കൺട്രോളിംഗ് ഉള്ള കാര്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ പറ്റുന്ന, നിങ്ങളുടെ പേഴ്സണെ പൂർണ്ണമായിട്ടും ബന്ധനത്തിലാക്കാൻ പറ്റുന്ന വളരെ സ്ട്രോങ് ആയൊരു ലേഡി പ്രസൻസിനെയാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. പക്ഷേ അവരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു ജഡ്ജ്മെൻറ്റാണ്, അത് ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ് നടപ്പിലാക്കുന്നത് എന്നുള്ളതിന് 100% ഉറപ്പുണ്ട്. അവരുടെ വശത്തേക്ക് നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് മാനസിക പിരിമുറുക്കമാണ്, സ്ട്രഗിളിങ് ചെയ്യുകയാണ്, ഒരു ബന്ധന അവസ്ഥയാണ്. അതായത് സോൾ ബന്ധനം എന്നൊക്കെ പറയാൻ പറ്റും. അതായത് പുറത്ത് കടക്കുക, ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്നും പുറത്തേക്ക് കടന്നു വരിക എന്നത് വളരെ ഡിഫിക്കൽറ്റി ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു എനർജിയെ ബേസ് ചെയ്ത് നോക്കുമ്പം നമുക്കിതിനകത്ത് പറയാൻ പറ്റുന്നത് ഇതിനകത്ത് തേർഡ് പാർട്ടിക്ക് വളരെയധികം ന്യായമുണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കും കേട്ടോ. തേർഡ് പാർട്ടിയുടെ വശമെന്ന് പറയുന്നത് വളരെ കറക്റ്റായിട്ടൊരു ന്യായമുണ്ട്. ഒന്നെങ്കിൽ ഈ ഒരു വ്യക്തി ആ ഒരു തേർഡ് പാർട്ടീനെ മറ്റെല്ലാ രീതിയിലും ചൂസ് ചെയ്തിട്ടുണ്ടാവാം. അത് സാമ്പത്തികപരമായിട്ടുമാവാം, ഫിസിക്കൽ പരമായിട്ടുമാവാം. അവരുടെ ലൈഫ് വെച്ച് കളിച്ച ഒരു എനർജി നമുക്ക് സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ആ സ്ഥിതിക്ക് തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് അവിടെ ഒരു ന്യായമാണ്. റിലേഷൻ എൻഡ് ആക്കാൻ നിങ്ങളുടെ വ്യക്തി അവിടെ ശ്രമിക്കുമ്പോഴും അവിടെ റീബർത്ത് എനർജി വീണ്ടും സ്റ്റാർട്ടിങ് ചെയ്യേണ്ടി വരികയും ഫോർ ഓഫ് വാൻസിൻ്റെ എനർജി ഹാപ്പിനെസ്സിലൂടെ കടക്കേണ്ടി വരുന്നുണ്ട്. അതായത് കൺഫ്യൂഷനാണ്, ഒരു ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും ആ സിറ്റുവേഷൻസിൽ നിങ്ങളുടെ വ്യക്തിക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കേണ്ടി വരുന്ന എനർജിയാണ് കാണുന്നത്. കാരണം അത് നമ്മളെപ്പോഴും കണക്ട് ചെയ്യുന്നത് പോലെ ആ ഒരു ബന്ധം പാസ്റ്റ് ലൈഫ് എനർജിയെ ബേസ് ചെയ്തുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണ്. കൂടാതെ തന്നെ ബാലൻസ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് ആണ്. അതിനോടൊപ്പം തന്നെ പാസ്റ്റിൽ എന്തൊക്കെയോ പ്രോബ്ലംസുകൾ നിങ്ങളുടെ വ്യക്തി കാരണം തേർഡ് സിറ്റുവേഷൻസ് പാസ്റ്റിൽ അനുഭവിച്ച ചില കാര്യങ്ങളെ ബാലൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവർക്ക് തമ്മിൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഒന്നെങ്കിൽ മാനസിക പൊരുത്തമില്ലായ്മ ഉണ്ടാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ രീതിയിൽ ഇവർക്ക് തമ്മിൽ കുറച്ച് ഡിഫറൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ആ കാര്യങ്ങളെ, അതായത് മാനേജിങ് ചെയ്യാൻ പറ്റില്ലെങ്കിലും ആ സിറ്റുവേഷൻസിനെ നിങ്ങളുടെ വ്യക്തിക്ക് മാനേജിങ് ചെയ്തേ പറ്റൂ എന്ന എനർജിയാണ് കാണുന്നത്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കാണുന്നത് കേട്ടോ. അതിനകത്ത് നമുക്ക് നൈൻ ഓഫ് സോഴ്സിൻ്റെ എനർജി മിക്സ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ ത്രീ ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാപ്പിനെസ് അവിടെ പ്രകടിപ്പിക്കുകയാണ്, നിങ്ങളുടെ പേഴ്സൺ അഭിനയിച്ചു കൂട്ടുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഡിപ്രഷൻ, ആൻസൈറ്റി ഒക്കെയാണ്, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധമുള്ള ചില പ്രോബ്ലംസുകൾ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലൂടെ കണക്റ്റ് ചെയ്ത് കടന്നു പോകുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് അഭിനയിച്ചു കൂട്ടുകയാണ്, അതായത് അവിടെ സന്തോഷമാണ് എന്ന് കാണിക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസാണ്. ശരിക്കും നിങ്ങളുടെ വ്യക്തി ട്രാപ്പഡ് ആണ് കേട്ടോ, പെട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷൻസാണ്. കാരണം ആ ഒരു തേർഡ് സിറ്റുവേഷൻസിനെ ബേസ് ചെയ്ത് നോക്കുമ്പം ഒന്നിലധികം വ്യക്തികളുടെ പ്രസൻസ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിങ്ങളുടെ വ്യക്തിക്കെതിരെ ഉണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഭയപ്പെടുന്ന സിറ്റുവേഷൻസുമുണ്ട്, എന്നാൽ തേർഡ് സിറ്റുവേഷൻസിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് സഹായകരമായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസുമുണ്ട്. പക്ഷേ ഈ രണ്ട് സിറ്റുവേഷൻസും അവിടെ ഉണ്ടെങ്കിലും നിങ്ങളുടെ വ്യക്തിക്ക് ഇതിലേതാണ് നിങ്ങളുടെ പേഴ്സണെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എനർജി എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതായത് ശത്രുവിനെയും മിത്രത്തെയും തിരിച്ചറിയാൻ പറ്റാത്ത വിധമുള്ള ഒരു അവസ്ഥയിലാണ് തേർഡ് സിറ്റുവേഷൻസിൽ നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. എന്താണേലും ഹാപ്പിനെസ് അവിടെ ആ ഒരു സന്തോഷത്തിൽ ഇൻവോൾവ് ആകേണ്ടി വരുന്നു, സന്തോഷിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. വെയിറ്റിംഗ് എനർജിയാണ് കാണുന്നത് കേട്ടോ. ആക്ഷൻ എടുക്കപ്പെടാം, ഒരു മാറ്റം വരുത്താൻ സാധിക്കും, മൂമെൻറ്റ്സ് ഉണ്ടാകുമെന്നൊക്കെ സ്വയം ചിന്തിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി. ലക്ഷ്യം വെക്കുന്നുണ്ട്, മനസ്സിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ടൊരു ലക്ഷ്യമൊക്കെ വെക്കുന്നുണ്ട്. ചെറിയൊരു മാനിഫെസ്റ്റേഷൻ കണക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലേക്കൊരു മാനിഫെസ്റ്റേഷൻ എനർജി കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഓർമ്മകളെ പൂർണ്ണമായിട്ടും കണക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ഓവർ തിങ്കിങ് അവരുടെ ഉള്ളിൽ ഉണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അവർ ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ നിന്നുകൊണ്ട് ചിന്തിക്കുന്നത് പതുക്കെ സമാധാനപരമായിട്ട് കാര്യങ്ങളെല്ലാം നീക്കാൻ പറ്റുമെന്ന് തന്നെയാണ്. പക്ഷേ സഡൻ ഡിസിഷൻ എടുക്കുക എന്നത് ഒരു ഡിഫിക്കൽറ്റിയാണ്. കാരണം ഒരു ബ്ലൈൻഡ് എനർജിയാണ്. അതായത് ശരിക്കും ഒരു ക്ലിയറൻസ് ഇല്ല, എങ്ങനെ കാര്യങ്ങൾ മൂവ് ഓൺ ചെയ്യണം, എങ്ങനെ മുന്നോട്ടേക്ക് പോകണം എന്നുള്ള ഒരു ക്ലിയറൻസ് ഇല്ല എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ കുറച്ച് ലോസ് എനർജിയും സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നഷ്ടങ്ങളും ഹാർട്ട് ബ്രോക്കണും സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇടയ്ക്ക് ഇങ്ങനെ പശ്ചാത്തപിക്കപ്പെടുന്നുണ്ട്, ഒരു എടുത്തുചാട്ടമായി പോയോ, ഒന്നും ചിന്തിക്കാതെ തേർഡ് സിറ്റുവേഷൻസിൽ ചെന്ന് പെട്ടുപോയതാണോ എന്നുള്ളൊരു തോന്നലൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. പക്ഷേ അതൊരു നഷ്ടവും സംഭവിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ മാനഹാനി സംഭവിച്ചതിനപ്പുറത്തേക്ക് നോക്കുമ്പം ഫിനാൻഷ്യൽ ലോസും ഇപ്പം സംഭവിച്ചു കൊണ്ടിരിക്കുന്നൊരു സിറ്റുവേഷൻസാണ്. സാമ്പത്തിക ഭദ്രത നഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ. പുതിയ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഒന്ന് പുറത്ത് കടക്കുക, തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും പുറത്ത് കടക്കുക എന്നുള്ളൊരു ആഗ്രഹമൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്കിതിനകത്ത് പറയാൻ സാധിക്കുന്നത് ഒരു ഫിനാൻഷ്യൽ ലോസ്, ശക്തമാകുന്നൊരു ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു ലോസ് എനർജി അവർ വളരെ ശക്തമായിട്ട് ഹൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒളിപ്പിക്കുന്ന ഒരവസ്ഥയാണ് അത്.
തേർഡ് സിറ്റുവേഷൻസിനോടാണെങ്കിലും അവരത് ഹൈഡ് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ മ്യൂച്വൽ അട്രാക്ഷൻ എനർജിയിൽ അണ്ടർസ്റ്റാൻഡോട് കൂടി ഹാപ്പിനെസ്സോട് കൂടിയൊക്കെ പോവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരുപാട് കാര്യങ്ങളെ നിങ്ങളുടെ വ്യക്തി ഹൈഡ് ചെയ്യുന്നുണ്ട്. കാരണം അത് ഹൈഡ് ചെയ്യാനുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് വീണ്ടും ആ ഒരു സിറ്റുവേഷൻസിൽ മോശമാകുന്ന സാഹചര്യങ്ങളെ കണക്റ്റ് ചെയ്യേണ്ടി വരുമെന്നുള്ളൊരു ഭയം, മാത്രവുമല്ല സറണ്ടർ, അതായത് തോറ്റു നിൽക്കേണ്ടി വരുമെന്നുള്ളൊരു പേടിയൊക്കെ തന്നെയാണ് അവരെ സംബന്ധിച്ച് ആ ഒരു സാമ്പത്തികപരമാകുന്ന നഷ്ടത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവർ തുടങ്ങി വെച്ച എന്തൊക്കെയോ കാര്യങ്ങളിൽ സംഭവിച്ചിരിക്കുന്ന ലോസിനെ കുറിച്ച് അവർ ഹൈഡ് ചെയ്യുന്ന സിറ്റുവേഷൻസ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്തേക്കൊരു ബർഡൻ എനർജിയാണ്, ഒരു ഭാരം ചുമന്നുകൊണ്ട് പോകുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം തേർഡ് പാർട്ടി വളരെ കണ്ണിങ്ങായിട്ട് നിൽക്കുന്ന, വളരെ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കി മുൻകൂട്ടി കാര്യങ്ങളെ ചിന്തിച്ചെടുക്കാൻ കഴിവുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് അവിടുത്തെ ആ ഒരു ലൈഫ്, തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഒരു ഒരുമിച്ചുള്ള യാത്ര എന്ന് പറയുന്നത് വലിയൊരു ബർഡൻ എനർജിയാണ്. ഒന്നിനും ഒരു രീതിയിലും പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. ആകെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിങ്ങളുടെ വ്യക്തിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് ഇമോഷൻസ് കൊണ്ട് തന്നെയാണ്. സ്നേഹപ്രകടനം, സന്തോഷം, ഹാപ്പിനെസ് അഭിനയിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് മാത്രമാണ് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. ബാലൻസ് എല്ലാ രീതിയിലും ആ ഒരു പേഴ്സൺ ബർഡൻ അനുഭവിക്കുന്നു, ഡിഫിക്കൽറ്റി ആയിട്ട് കടന്നു പോകുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. തീർച്ചയായിട്ടും ഒരു സ്റ്റക്കാണ് കേട്ടോ. തേർഡ് സിറ്റുവേഷൻസുമായിട്ടുള്ള ആ ഒരു എനർജിയിൽ സ്റ്റക്കാണ്. പുതിയ പുതിയ ചില പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, അവരത് സ്വയം ചിന്തിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് കേട്ടോ. ഒരു കൺട്രോളിങ് will power energy വരണം ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്നും പുറത്ത് കടക്കണമെങ്കിൽ എന്നുള്ളതും അവർ മനസ്സിലാക്കുന്നുണ്ട്. പുതിയ പുതിയ ചില കാര്യങ്ങളെക്കുറിച്ച് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു നിങ്ങളുടെ വ്യക്തി. ഇമോഷണലി ഡൗൺ ആണ്, ശരിക്കും ഒരു ബ്ലോക്കേജാണ്, കൺഫ്യൂസ്ഡ് എനർജിയാണ്. ഒരു തീരുമാനമെടുക്കാനും പറ്റുന്നില്ല. എന്നാൽ തീരുമാനമെടുക്കണമെന്ന് ആഴത്തിൽ ആഗ്രഹിക്കുന്നുമുണ്ട്, പുറത്ത് കടക്കണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതേത് രീതിയിലെന്നുള്ളൊരു കൺഫ്യൂഷനുമുണ്ട്. സാമ്പത്തിക ഭദ്രത അല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരുന്ന അവരുടെ ലൈഫിനെ കണക്ട് ചെയ്ത് പോയിക്കൊണ്ടിരുന്ന പ്രോജക്റ്റ് എനർജിയിലെല്ലാം ഒരു തകർച്ചയാണ് കാണിച്ചിരിക്കുന്നത്. അവിടെയെല്ലാം ഒരു മാറ്റം വരുത്തണം, ഒന്നേന്ന് വീണ്ടും പിടിച്ച് കയറി വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നുമുള്ള ഒരു അന്തരീക്ഷമല്ല ഇപ്പം നിങ്ങളുടെ വ്യക്തി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭ്രാന്തമാകുന്ന അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹാപ്പിനെസ് ആണ് എന്ന് അഭിനയിക്കുന്നുണ്ടെങ്കിലും ഉള്ളുകൊണ്ട് ഉറക്കമില്ലാത്ത ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നു, ഡിപ്രഷൻ എനർജിയിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഷെയറിങ് ചെയ്യാൻ പറ്റുന്നില്ല, ആരുമായിട്ട് ഒന്നും ഷെയറിങ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു സമയമാണ് നിങ്ങളുടെ വ്യക്തിയുടേതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ സംഭവിക്കുന്ന ഒരു മാറ്റമെന്ന് പറയുന്നത് ആ ഒരു സന്തോഷം, അവർ വളരെ ഹാപ്പിനെസ് ആയിട്ട് എന്തൊക്കെയോ പ്രതീക്ഷയോടുകൂടി കണക്ട് ചെയ്ത ആ സിറ്റുവേഷൻസിൽ നിന്നും മൂവ് ഓൺ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് അവിടെ കാണുന്ന ഏറ്റവും വലിയൊരു പ്രത്യേകത. തീർച്ചയായിട്ടും അവർ കുറ്റബോധം അനുഭവിക്കുന്നുണ്ട്. നിങ്ങളോട് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വളരെയധികം റിഗ്രറ്റ് എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളിലേക്ക് വരേണ്ടി വരുമെന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ടും മനസ്സിലാകുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഒരു മാറ്റം എന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിന്നും മൂവ് ഓൺ ചെയ്യും, അവിടെ നിന്നും പുറത്തിറങ്ങുമെന്നത് തന്നെയാണ്. അവരെന്താണോ അവസാനിപ്പിച്ച് കളഞ്ഞ, അവരുടെ ജീവിതത്തിൽ നിന്നും എടുത്തു കളഞ്ഞത് എന്താണോ അതായിരിക്കും അവർക്കൊരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് എനർജി ലഭിക്കുക എന്നുള്ളതും അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് മാര്യേജ് എനർജിയിലേക്കാണെങ്കിലും മാര്യേജിലേക്ക് പോകുന്നൊരു എനർജി ആണെങ്കിലും ആ ഒരു എനർജിയിൽ അവർക്ക് നിൽക്കാൻ പറ്റില്ല. ആ ഒരു ബന്ധത്തെ എൻഡാക്കേണ്ടി വരുമെന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അവർ ഇനി ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആണെങ്കിലും ആ ഒരു ബന്ധത്തിന് വിള്ളൽ സംഭവിക്കും, അതൊരു എൻഡിങ് എനർജിയിലേക്ക് പോകുമെന്ന് തന്നെയാണ് കേട്ടോ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. മുന്നോട്ടേക്ക് പോകുന്ന ഫ്യൂച്ചർ എനർജി ഉള്ളൊരു സിറ്റുവേഷൻസ് അല്ല അവരെ സംബന്ധിച്ച്. അവരാഗ്രഹിക്കുന്ന മറ്റ് ചില കാര്യങ്ങളിലേക്ക് അവർ പോകേണ്ടി വരും. അതുപോലെ തന്നെ തേർഡ് സിറ്റുവേഷൻസിൻ്റെ ഓവർ കൺട്രോളിങ് തന്നെയാണ് അവർ പാസ്റ്റിലേക്ക് തിരിച്ചു പോരേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നത് കേട്ടോ. എന്താണെങ്കിലും അവർക്കൊരു മെൻ്റൽ ക്ലാരിറ്റിയൊക്കെ വരുന്നുണ്ട്. മാത്രവുമല്ല ചില തീരുമാനങ്ങൾ അവർ ഉറച്ചതായിട്ട് എടുക്കാൻ സാധ്യത കാണുന്നുണ്ട്. പാസ്റ്റിലേക്ക് തിരിച്ചു പോരുന്നു എന്നുള്ളൊരു എനർജിയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കാണുന്നത്. നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് അവസാനം വന്നിരിക്കുന്നത്. പാസ്റ്റിലേക്ക് അവർ തിരിച്ചു പോരുന്നുണ്ട്. നയൻ ഓഫ് വാൻസ് ആണ് നമുക്ക് ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്നത്. ശരിക്കും അവർ ഏത് സിറ്റുവേഷൻസിൽ നിന്നാലും നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെക്കുറിച്ച് അവർ അറിയാൻ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. എന്താണെങ്കിലും റീഡിങ്സ് റെസനേറ്റ് ആവുകയാണെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.